ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, VB folk band Palode. എന്താണ് നമ്മുടെ നാട്ടിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ഒരു അച്ഛനും അമ്മയും ഇല്ലാത്തതിൻ്റെ വിഷമം നമുക്കേ അറിയുള്ളൂ. ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും മരിച്ചു പോയ ഒരാൾക്കാരാണ് ഞാനൊക്കെ. പക്ഷേ ഇപ്പോൾ നാട്ടിലെ ഈ ലഹരി കാരണം നടക്കുന്നത് എന്താ? ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. കോഴിക്കോട് 21 വയസ്സുള്ള ഒരു മകൻ ലഹരിക്ക് അടിമയാണ് ആൾ. അമ്മയെ കുത്തി എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസുകളൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. എവിടേക്കാണ് നമ്മൾ ഈ നാട് പോകുന്നത്? പിന്നെ ജ്യേഷ്ഠൻ്റെ ഭാര്യനെ ജ്യേഷ്ഠനെയും അനിയൻ വെട്ടി പരിക്ക് ഏൽപ്പിക്കുന്ന കൊല്ലത്ത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളത് ഒരു പിടുത്തമുണ്ട്. എന്താണ് ഇതിനൊക്കെ കാരണം? ഈ കോഴിക്കോട് ഇപ്പോൾ നടന്നത് 21 വയസ്സുള്ളൊരു മകനാണ്. ആൾ ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണ്. എങ്കിൽ പോലും സ്വന്തം അമ്മേനെയൊക്കെ വെട്ടിക്കൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ, വെട്ടി പരിക്കേൽപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഭയങ്കര ഒരു സംഭവമാണ്. നമുക്കൊന്നും ഒന്ന് ചീത്ത പറയാൻ പോലും നമുക്ക് കഴിയില്ല. കാരണം നമുക്കൊന്നും അതില്ല. കാരണം ചെറുപ്പത്തിലേ നമ്മളെയൊക്കെ അച്ഛനും അമ്മയും മരിച്ചുപോയി. അതിനാൽ നമുക്ക് അതിൻ്റെ വിഷമം നമുക്ക് ഒരുപാട് ഇപ്പോഴും ഉണ്ട്. അച്ഛനും അമ്മയും ഇല്ലാത്തതിൻ്റെ വിഷമം നമുക്ക്, ഞാനൊക്കെ മനസ്സിലാക്കിയൊരു കഥ എന്താണെന്നറിയോ? കണ്ണ് പോയാലേ കണ്ണിൻ്റെ കാഴ്ച അറിയുള്ളൂ എന്നുള്ളത്. ഇവർക്കത് ഉണ്ടാകുമ്പോഴേ അച്ഛനും അമ്മയുടെ വില അറിയുന്നില്ല. ഒരു അച്ഛനും അമ്മയുടെ വില എന്താണെന്ന് അറിയണമെങ്കിൽ ഞാനൊക്കെ വിശ്വസിക്കുന്നത് ദൈവം ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ശരിയാണ്, ദൈവമുണ്ട് എന്നുള്ളത്. പക്ഷേ എങ്കിൽ പോലും എൻ്റെയൊക്കെ മനസ്സിൽ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയൊക്കെയാണ് എൻ്റെ മനസ്സിൽ ദൈവങ്ങൾ. കാരണം അവരെ കഴിഞ്ഞിട്ട് എനിക്ക് വേറൊരു ദൈവമുള്ളൂ. എനിക്ക് ജന്മം നൽകിയ അവരാണ്. അപ്പോൾ അവരാണ് എൻ്റെ ദൈവം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ നമുക്കൊന്നും അവരെ മനസ്സ് നിറഞ്ഞൊന്ന് സ്നേഹിക്കാൻ പോലും പറ്റിയിട്ടില്ല. കാരണം ചെറുപ്പകാലത്ത് അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയി. നമ്മളൊക്കെ അച്ഛനും അമ്മയും ഇല്ലാതെ വളർന്ന ആളുകളാണ്. പക്ഷേ ഇവർക്കതൊക്കെ ഉണ്ടായിട്ട് പോലും ഒന്ന് നേരങ്ങത്തിൽ സ്നേഹിക്കാൻ പോലും പറ്റുന്നില്ല അവർക്കൊന്നും. എന്താണ് അതിനൊന്നും പറ്റാത്തതെന്നാണ്. ഈ ലഹരി കാരണം ഒരാൾക്കും ഇത് ഇവിടെ നിന്നല്ല ആർക്കും നമ്മൾ ഒരുപാട് ഇപ്പോൾ എൻ്റെ ഒരു കണക്കിൽ ഒരുപാട് ആളുകൾ പുറത്ത് പറയാൻ പറ്റാതെ ഈ അച്ഛനും അമ്മേനെയൊക്കെ വഴക്ക് പറയുന്നതും തല്ലുന്നതും ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ തന്നെ കാണുന്ന ഇഷ്ടം പോലെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വടിയെടുത്തോ പൈപ്പ് എടുത്തിട്ടൊക്കെ ഒരു അച്ഛനെ തല്ലുന്നത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഇവർക്കൊക്കെ ജീവിക്കണ്ടേ? ഇവർക്കൊക്കെ മരിച്ചു പോകണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്ക്, എന്താണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം മക്കൾ അച്ഛനമ്മമാരെ തല്ലുന്നതും കൊല്ലുന്നതും, അതുപോലെ തന്നെ ഈ നോക്കാൻ പറ്റാതെയായിട്ട് ഈ വൃദ്ധസദനത്തിൽ കൂടെ കൊണ്ടേക്കുന്ന ആളുകൾ വേറെ, അത് വേറൊരു തരം. ഈ ജന്മം നൽകിയ അച്ഛനും അമ്മയാണ് ഈ കാണിക്കുന്നതൊക്കെ. നമുക്കും ഇതുപോലൊരു കാലം വരുന്നതൊക്കെ ഓർക്കണ്ടേ? നമ്മളും കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ, കല്യാണം കഴിഞ്ഞ് ഭാര്യ മക്കളൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളും അച്ഛന്മാരായി. നമുക്കും ഓരോ സെക്കൻഡ് കൂടുമ്പോൾ നമ്മുടെ ആയുസ് കുറയുകയാണ്, അതുപോലെ തന്നെ വയസ്സ് കൂടി വരികയാണ്. പക്ഷേ അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇങ്ങനെയൊക്കെ നമുക്കൊരു കാലം വരും. നമുക്ക് ഇതുപോലെയൊക്കെ വരുമ്പോഴാണ് നമ്മളൊക്കെ ആലോചിക്കുള്ളൂ. ഈ തല്ലുന്നവരും പിടിക്കുന്നവരൊക്കെ ഇപ്പോഴത്തെ ചോരത്തളപ്പിലെല്ലാം ചെയ്യും. വാശി ഇതൊന്നും ജീവിതത്തിൽ ഒന്നും നേടിയിട്ടില്ല, നേടൂല. നമ്മളൊന്നും നേടിയെന്നല്ല, പക്ഷേ നമ്മൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിഷമം. കാരണം എന്താ അറിയോ, നമ്മളൊന്നും അമ്മമാരും അച്ഛന്മാരും ഇല്ലാതെ വളർന്ന ആളുകളാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര വിഷമം. കാരണം ഞാനൊക്കെ സത്യം പറയാം, എനിക്കൊക്കെ ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് കണ്ണിൽ കൂടെ വെള്ളം വരിക.
കാരണം എന്താണെന്നോ, നമുക്കില്ലാത്ത കണ്ണ് പോയതിനെ കണ്ണിൻ്റെ കാഴ്ച അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ്. നമുക്കൊക്കെ ഇത് ഇല്ലാതെ ആകുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ വിഷമങ്ങൾ അറിയണം. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങളൊക്കെ. ഇങ്ങനെ എത്ര ആൾക്കാർക്ക് അച്ഛനും അമ്മയും ഇല്ലാതെ അവരെ സ്നേഹിക്കാൻ കിട്ടാഞ്ഞിട്ട് എത്ര ആൾക്കാർ സങ്കടപ്പെട്ട് നടക്കുന്നുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ, അച്ഛനും അമ്മയും ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. എന്നിട്ട് തന്നെ നമ്മുടെ നാട്ടിൽ ലഹരി ദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയോ ആളുകൾ, ഏറ്റവും കൂടുതൽ ഇതിലെ ഡീലർമാർ പെണ്ണുങ്ങളാണ് എന്നുള്ളതാണ്. നല്ല കോളേജ് വിദ്യാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ലഹരി കൊണ്ടുവരാനും അവരെ അതിൻ്റെ പിന്നിൽ ഈ കോളേജ് കുട്ടികളെ വെച്ചിട്ടാണ് ഇതിൻ്റെ ആളുകൾ മുതലെടുക്കുന്നത്. പലതവണ പിടിച്ചിട്ട് പോലും പിന്നെയും വീണ്ടും ആ ഒരു പരിപാടിക്ക് ഇറങ്ങുമ്പോൾ അവരിതിൻ്റെയൊക്കെ ലാഭം മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. കാരണം ഈ ലഹരി കാരണമാണ് പല പ്രശ്നങ്ങളും നമ്മുടെ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ഇതൊക്കെ ഇതിന് ആരെങ്കിലും നമ്മൾ ഇതിനെ ഒത്താശ ചെയ്ത് കൊടുത്തിട്ടാണോ? ഇതിപ്പോൾ എൻ്റെ ഒരു കണക്കിലെന്ന് വെച്ചാൽ 10 തവണ കൊണ്ടുവരുമ്പോൾ ഒരു തവണ പിടിക്കുന്നത്, അതുവരെ പിടിപ്പിക്കുകയാണെന്നൊരു സംശയമുണ്ട്. കാരണം പല ഐഡിയക്കാരാണ് ഇവരൊക്കെ. കാരണം ഒരു 10 തവണ ഈ സാധനം നാട്ടിലെത്തുമ്പോൾ ഒരു തവണയെങ്കിലും പിടിക്കണ്ടേ? അപ്പോൾ അതിനൊക്കെ ചെയ്യുന്ന പരിപാടിയിൽ കൊണ്ടുവരുന്ന ആളുകൾ തന്നെ ഇത് പിടിപ്പിക്കുന്നുണ്ടോ എന്നൊരു സംശയം. കാരണം എന്താ നമുക്കറിയില്ല ഇതിനെക്കുറിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ലഹരി കാരണം പല കുടുംബങ്ങളും നശിച്ച്, പിന്നെ ഇതുപോലെ അച്ഛനമ്മമാരെ തല്ലുന്നതും ഏട്ടന്മാർ അനിയന്മാർ തമ്മിൽ അടി കൂടുന്നതും മക്കളായിട്ടും ഭർത്താവായിട്ടും എന്തെന്നാ പറയുക, ഇവ സ്വന്തം ഏട്ടൻ്റെ ഭാര്യനെ കുത്തി, നമ്മുടെ മണ്ണാർക്കാട് തന്നെ അങ്ങനെ ഉണ്ട്, സ്വന്തം ഏട്ടൻ്റെ ഭാര്യനെ കുത്തി കൊന്നതും, അതുപോലെ തന്നെ ഇപ്പോൾ ദാ പാലക്കാട് വൻ ലഹരി വേട്ടയാണ് പിടിച്ചിട്ടുള്ളത്. അത് 2 പെണ്ണുങ്ങൾ, ഒരാണ്, അത് ഒക്കെ കോളേജ് വിദ്യാർത്ഥികൾ, പഠിക്കുന്ന ആളുകൾ. ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കി എവിടേക്കാണ് നമ്മുടെ ഈ ലോകം പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പറ്റുന്ന അതിൻ്റെ കമൻറ്റുകളൊക്കെ അതിൽ അറിയിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെയൊക്കെ ആകുമ്പോഴേ നമുക്ക് എന്തെന്നാ പറയാം, നമുക്കൊന്നും അറിയില്ല സത്യം പറഞ്ഞാൽ. എന്താണ് നമ്മുടെ നാട്ടിൽ അറിയുന്നത്, എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്ന് പോലും നമുക്കറിയാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.